പ്രശസ്ത താരം അന്തരിച്ചു. വാഹനാപകടത്തെ തുടർന്നാണ് റേസിംഗ് രംഗത്തെ പ്രമുഖ താരം രഞ്ജിത്ത് ബല്ലാൽ അന്തരിച്ചത്. 59 വയസ്സായിരുന്നു. കർണാടകയിലെ കുന്താപുരയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ദേശീയ കാർ റാലി ചാമ്പ്യനാണ് രഞ്ജിത്ത് ബല്ലാൽ. 59-ാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്ത ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. 100-ലേറെ ചാമ്പ്യൻഷിപ്പുകളിൽ രഞ്ജിത്ത് ജേതാവായിട്ടുണ്ട്. യുവതാരങ്ങളെ റേസിംഗ് മേഖലയിൽ വളർത്തിയെടുക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രഞ്ജിത്തിന് 59 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.